വാർത്തകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ വർഷം നമ്മുടെ ചാനലിലൂടെ വളരെയധികം വൈറലായ ഒരു ചേച്ചിയാണിത്. എൻ്റെ കയ്യിൽ കഴിഞ്ഞ വർഷം ഒരു സോപ്പ് ഇട്ട് ഒരു മാജിക് കാണിച്ചു തന്ന് 10-20 ലക്ഷത്തോളം ജനങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിരുന്നു. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് ഇന്ന് കൊല്ലത്ത് വെച്ച് വീണ്ടും ഈ ചേച്ചിയെ ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ മൈക്കൊന്ന് കൈ വെച്ചോ, വിശേഷമൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
Okay okay.
എന്തായിരുന്നു പേര്?
പ്രസന്ന.
അന്ന് ഞാൻ എൻ്റെ അമ്മയുടെയും പേര് അത് തന്നെ കേട്ടോ. അന്ന് ഞാൻ കൂടുതൽ പരിചയപ്പെടാൻ നിന്നില്ല, ജസ്റ്റ് വീഡിയോ ചെയ്തിട്ട് അങ്ങ് പോയതാണ്.
ആ, പോയതാണ്.
പക്ഷേ അത് അത്രയും വൈറലാകുമെന്ന് ഞാനും വിചാരിച്ചില്ല. അന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു പ്രോഡക്റ്റ് ഇതാണ്ട ഈ ഇരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു അല്ലേ?
സോപ്പാണ്. അതെ.
ആ ഒരു സോപ്പായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരായത് അന്ന് നമ്മുടെ ഇൻബോക്സിലൊക്കെ വന്ന് ചോദിച്ചത് എങ്ങനെ കിട്ടും, എവിടെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പലർക്കും കമൻറ്റായിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് നമുക്കൊന്നുകൂടെ നോക്കിയാലോ അത് അന്നത്തെ അതേ വീഡിയോ നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോകും കേട്ടോ.
അത് പിന്നെന്താ, തീർച്ചയായിട്ടും നോക്കാമല്ലോ.
അന്ന് എൻ്റെ കയ്യിലായിരുന്നു, ഇന്നും സെയിം കൈ തന്നെയാണ്, കൈക്കൊരു വ്യത്യാസമില്ല. അപ്പോൾ വീണ്ടും ചെയ്യാൻ പോവാ.
വെക്കാമല്ലോ. വെച്ചോളാം.
നമുക്ക് ഈ വെട്ടത്തോട്ട് വെച്ച് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാം. ആളുകൾക്ക് ഇതിൻ്റെ ഒരു മാജിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമല്ലോ, ആ പ്രോഡക്റ്റിൻ്റെ ഗുണമേ.
അതെ അതെ. ആയുർവേദ ഫേഷ്യൽ സോപ്പാണ്, മുൾട്ടാണി മെട്ടി എന്ന് പറയും.
ആ
നമ്മൾ സാധാരണ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന കണക്ക് തന്നെ കുളിക്കുക, അലർജിക്കൊക്കെ നല്ലതാണ്.
ആ മൈക്ക് എന്ത്?
മൈക്ക് ഇവിടെ ഇരിക്കാൻ
മൈക്ക് എടുത്ത് ഒന്ന് സാരിയിലോട്ടൊന്ന് ക്ലിപ്പ് ചെയ്തോ, നമ്മൾ പറയുന്ന ജനങ്ങളൊന്ന് കേട്ടോട്ടോ. ഒന്ന് മറ്റേ ഇങ്ങനെ ഒന്ന് ആണ് ഇത് ക്ലിപ്പ് അതുകൊണ്ട് ഇതുപോലെ ഇങ്ങോട്ട് വെച്ചോ കേട്ടോ.
ഞാൻ വെച്ചു.
ഇരുന്നോ ഇരുന്നോ? ആ ഓക്കെ. അപ്പം നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാലോ.
ആ, മുൾട്ടാണി മെട്ടി സോപ്പാണ്.
ആ
നമ്മൾ സാധാരണ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്ന കണക്ക് തന്നെ കുളിക്കുക, അലർജിക്കൊക്കെ നല്ലതാണ്.
ആ അതെ.
കൂടെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ടാനൊക്കെ മാറിക്കിട്ടാ ഉപയോഗിക്കാം.
ആ
ഷേവിംഗ് ക്രീമായിട്ട് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ നല്ലതാണ്. അലർജി, പുഴുക്കടി, ചൊറിഞ്ഞെടുപ്പ്, കരപ്പനൊന്നും ഉണ്ടാവത്തില്ല.
ആ ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റൂല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പെട്ടെന്ന് തന്നെ ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റും. നമ്മുടെ കൈയുടെ നമ്മൾ ഒരുപാട് ക്ഷീണിച്ചൊക്കെ പുറത്ത് പോയിട്ട് വന്നു.
ഇതിനകത്ത് കെമിക്കലൊന്നും ചേർന്നിട്ടില്ല, ആയുർവേദമാണ്.
മുൾട്ടാനി മിൾട്ടി
അതെ.
കണ്ടോ, ആ ഒരു രണ്ട് ഭാഗത്തെയും വ്യത്യാസം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ കണ്ടോ ആ വ്യത്യാസം? എൻ്റെ കൈയുടെ ഇടത് ഭാഗത്തെയും വലത് ഭാഗത്തെയും വ്യത്യാസം നിങ്ങൾക്ക് മൊബൈലിൽ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ല ഫ്രഷായി കൈ. അതാണ് ഈ ആ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചാലേ.
ആ, പിന്നെന്താ, കാണിക്കാമല്ലോ.
മില്യൺ കണക്കിന് ആൾക്കാർ നമ്മുടെ വീഡിയോയിൽ കൂടെ കണ്ട ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ആ പ്രോഡക്റ്റ്.
ധാരാളം പേര് തിരക്കി വന്ന് വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ നമ്മുടെ വീഡിയോ ചെയ്തതിന് ശേഷം എൻക്വയറി ഒക്കെ വരുന്നുണ്ടായിരുന്നോ?
ആ, തീർച്ചയായിട്ടും.
പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇൻബോക്സിലൊക്കെ ചോദിച്ച പ്രോഡക്റ്റാ കേട്ടോ.
അതെ അതെ.
ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. മുൾട്ടാന മിട്ടിയല്ലേ? ഇപ്പം കെമിക്കലോ കാര്യങ്ങളൊന്നും ഒരു മണ്ണല്ലേ ഇത്?
ആ, മുൾട്ടാനി മട്ടി. ആ ആ, മുൾട്ടാനി അതെ അതെ, മുൾട്ടാനി മട്ടിയുണ്ട്, അലോവേര ഉണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്, മഞ്ചിഷ്ട, രക്തചന്ദനമാണ്.
മുൾട്ടാന മിട്ടി എന്ന് പറയുന്നത് ഒരു മണ്ണ്. ആ അലോവേര ഇതെല്ലാം കാര്യങ്ങളും ഇതിനകത്ത് ചേരുന്നുണ്ട്.
അതെ,
ഇപ്പൊ നമ്മുടെ കൈ നല്ല കൂളിംഗ് ഉണ്ട്, കയ്യിലേക്ക് തേച്ചപ്പോൾ ഒരു കൂളിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ പ്രോഡക്റ്റ് വേണ്ടുന്നവർക്ക് ഇത് വാങ്ങാവുന്നുണ്ട്. ഇപ്പം കൊല്ലത്ത് നമ്മുടെ നടക്കുന്ന മേളയിൽ ഈ ചേച്ചി ഉണ്ടാവും, പ്രസന്ന എന്നാണ് പേര്. ഈ കൗണ്ടർ വന്നിട്ട് തീർച്ചയായിട്ടും ഈ പ്രോഡക്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവരൊക്കെ ചോദിച്ചു മേടിക്കുക കേട്ടോ. അതാണ് ഈ എന്തായാലും വളരെ യാദൃശ്ചികമായിട്ട് വീണ്ടും കണ്ടുമുട്ടി. Okay, thank you.
സന്തോഷം. Okay.
കൊല്ലത്ത് നടക്കുന്ന മേളയിൽ നിന്ന് നമ്മൾക്ക് കുറച്ച് ആയുർവേദിക് പ്രോഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പറഞ്ഞോളൂ, എന്തൊക്കെ വെറൈറ്റി പ്രോഡക്റ്റാ ഉള്ളത്?
ഇതെന്ന് പറയുന്ന ബാമാണ്, വീറപ്പെന്ന് പറയും. ഇത് നമുക്ക് ഒരുപാട് ഉപയോഗമുള്ളതാണ്.
ആ
തലവേദന തൊട്ട് ശരീര സംബന്ധമായിട്ട് എവിടെ വേദന ഉണ്ടായാലും നമ്മൾ ശകലം ബാമ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് വേദന മാറി കിട്ടും.
ആ ഹാ അത് ശരി,
കൂടാതെ നമുക്ക് കൈകാൽ കുത്തിപ്പഴുക്കുന്നതിന്, വളം കടിക്ക്, മസിൽ കയറി പിടിച്ച മൈഗ്രെയിൻ, ശ്വാസമുട്ട്, പല്ലുവേദന എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്.
അത് ശരി.
പിന്നെ ഇത് ഹെയർ ജെല്ലാണ്. അത് നമുക്ക് ഈ മുടി നരയ്ക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ആ അത് ശരി, നേരെ മാറും.
എല്ലാവർക്കും ഉപയോഗിക്കാം. ആ നരയ്ക്ക് ഉപയോഗിക്കുന്നതാണ്.
എല്ലാ ആയുർവേദിക് പ്രോഡക്റ്റ് അല്ലേ?
ആ എല്ലാം ആയുർവേദമാണ്. ഇത് കുക്കുംബർ ജെല്ലാണ്. നമ്മളെ ബ്ലാക്ക് ഒക്കെ മാറി കിട്ടാൻ ഉപയോഗിക്കാം.
ആ ഹാ
പിമ്പിള് ബ്ലാക്ക് ഒക്കെ മാറി കിട്ടാൻ ഉപയോഗിക്കാം. ഇതൊരു ക്രീമാണ്, സാഫ്രോൺ എന്ന് പറയും. ഇത് വൈറ്റനിങ് ക്രീമാണ്. ഇത് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് നല്ല കളർ കിട്ടും.
ആ
അതാണ് ഈ സംഭവം. പിന്നെ ഇത് അണ്ടർ ഐ ക്രീമാണ്. രാത്രിയിൽ നമ്മൾ കണ്ണിന്റെ നാല് വശം തേച്ചിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിന് നല്ല വ്യത്യാസം ഉണ്ടാവും.
അത് ശരി.
അതാണ്. ഇതും ബ്ലാക്ക് ഒക്കെ മാറി കിട്ടാനുള്ള അലോവേര ജെല്ലാണ്. അലോവേര ആര്യവേപ്പ് ജെല്ലാണ്.
ആ ഹാ
ഇത് നമ്മൾ മുടി കൊഴിച്ചിൽ മാറി കിട്ടാനുള്ളതാണ്. മുടി കൊഴിച്ചിൽ, അകാല നര, നെറ്റികേറൽ എന്നൊക്കെ പറഞ്ഞ് അതിന് കൊടുക്കുന്നതാണ്. ഇത് കഷണ്ടി പോലും നമ്മൾ മുടി കിളിപ്പിച്ചിട്ടുണ്ട്.
ആ ഹാ അത് ശരി.
നല്ല എണ്ണയാണ്. ഇത് 280 രൂപയാണ് വില.
അത് കാണിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ളതായിരിക്കും.
ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്ന സാധനമാണ്.
ആ ഹാ ഹാ.
നല്ല റിസൾട്ടാണ്. പിന്നെ ബാക്കി.